Hi friends, good morning. ഇന്ന് ദേ ചേന ഏത്തയ്ക്ക, എന്താണെന്നറിയാം, പച്ച ഏത്തയ്ക്ക മുളകോഷ്യം ഉണ്ടാക്കാനാണ്. ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ചേന ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞുകൊണ്ട് വരണം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതും ഒന്ന് അരിഞ്ഞുകൊണ്ട് വരണം. അപ്പം ഞാനിതാദ്യം ഇത് രണ്ടുകൂടെ അരിഞ്ഞുകൊണ്ട് വരാം. അപ്പം ഞാൻ വേണ്ട അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. പച്ച ഏത്തയ്ക്കായും ഉണ്ട്, ചേനയുമുണ്ട്, ഒരു 4 പച്ചമുളക്. എരിവിനനുസരിച്ചുള്ളത് ചെയ്യുക. പച്ചമുളക് ഇവിടെ ഞാൻ 4 എണ്ണം ഇട്ടു. നമുക്കിത് ഒരു കുക്കറിലോട്ട് വേവിക്കണം, പക്ഷെ ഒരൊറ്റ വിസിൽ മതി. കാരണം ഇത് ഒരിക്കലും വെന്തുടഞ്ഞു പോകരുത്. അങ്ങനെ നമുക്കല്ലാതെ വേവിക്കാം, നമുക്ക് അല്ലാതൊരു പാത്രത്തിലിട്ട് അങ്ങനെ നമുക്ക് വേവിക്കാം. പക്ഷെ കുറേ സമയം എടുക്കുവേ. അത് കാരണം ഞാൻ ഇങ്ങനെ അങ്ങ് ഒരു വിസിൽ വരുമ്പോൾ പെട്ടെന്ന് ഞാനങ്ങ് ഓഫ് ചെയ്യും. വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്കങ്ങോട്ട് ഒഴിക്കാം. ഒഴിച്ച് അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് അങ്ങ് വേവിക്കാം. ഒറ്റ വിസിൽ വരുമ്പം ഓഫ് ചെയ്യുക. അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനൊരു ചെറിയൊരു മസാല, നമുക്ക് കുരുമുളക് അവരവരുടെ എരിവിനനുസരിച്ചാണ് കുരുമുളകും മല്ലിപ്പൊടി, അങ്ങനെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇട്ട് ഒന്ന് അരയ്ക്കണം. നമ്മൾ കുരുമുളകും മല്ലിപ്പൊടിയും കൂടി ഇട്ടു ശകലം വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങ് അരയ്ക്കണം. എന്താ ഒരു മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ഞാനിതൊരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ശകലം പുളി, അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം. ഞാനൊരു ശകലം പുളി എടുത്തൊന്ന് പിഴിഞ്ഞു.
ഇതിനകത്ത് കിടന്ന് ഒന്ന് തിളയ്ക്കണമല്ലോ, അപ്പോഴത്തേക്കത് ഒന്നുകൂടെ നന്നായിട്ട് വേവും. അപ്പം ഞാനിതേണ്ട കുരുമുളകും മല്ലിപ്പൊടിയും കൂടെ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിത് അരയ്ക്കുമ്പോൾ ഒന്നുകൂടെ കൊഴുപ്പ് ഉണ്ടാവും ഈ കറിക്ക്. അതുകൊണ്ടാണ് ഞാൻ അരച്ചുകൊണ്ട് വന്നത്. കുരുമുളകൊക്കെ അവരവരുടെ എരിവിന് ആവശ്യം അനുസരിച്ച് ഇടാവും. ഞാൻ ആ ബൗളൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകി ആ വെള്ളം കൊടുക്കും. ഇതിന് നന്നായിട്ട് കിടന്ന് തിളയ്ക്കാം. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ആഹാരമാണ്, ഒരു കറിയാണ് ഇത്. ഇതാണെങ്കിൽ ഹരിയേട്ടൻ്റെ ചമ്പക്കുളത്ത് കുടുംബത്ത് ഉണ്ടാക്കുന്ന, ഹരിയേട്ടൻ്റെ അപ്പച്ചിയൊക്കെ അവിടെയൊക്കെ മിക്കവാറും ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് ഈ പുളി മറ്റേ പിന്നെ മറ്റേ മീനൊക്കെ ഇടുന്ന കുടം പുളിയില്ലേ, അതൊക്കെ ഇട്ട് വെക്കും. അത് അപ്പച്ചിയൊക്കെ പറയുന്നത് ഈ പ്രസവമൊക്കെ കഴിഞ്ഞവർക്ക് വേദ രക്ഷയുണ്ടല്ലോ, അത് ചെയ്യുന്നതിന് പുളി ഇടുന്നതെന്ന്. അങ്ങനെ ആ സമയത്ത് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് ദിവസവും ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു കറിയാണിത്. ഹരിയേട്ടനാണെങ്കിൽ ഇപ്പം വീഡിയോയൊക്കെ ഞാനിങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങിയ പിന്നെ അങ്ങ് ചമ്പക്കുളത്തെ ആ കൂട്ടാനുണ്ടാക്കണം, ഈ കൂട്ടാനുണ്ടാക്കണം. ഹരിയേട്ടൻ അതെല്ലാം നൊസ്റ്റാൾജിയാണ്. വല്യമ്മച്ചി, അച്ഛൻ്റെ അമ്മ, ഇങ്ങനെ നല്ല കൈപ്പുണ്യമുള്ള ആളാന്നാണ് പറയുന്നത്. അപ്പം വല്യമ്മച്ചി ഉണ്ടാക്കി കൊടുത്ത ഓരോ സാധനങ്ങളിങ്ങനെ ഓർമ്മ വരും. അന്നേരം ഇപ്പം അപ്പച്ചിയാ ഉള്ളത്. അപ്പം അപ്പച്ചിയെ വിളിച്ച് ചോദിക്ക് എന്നൊക്കെ പറയും. ഇതിങ്ങനെ അന്നുള്ള ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നാടൻ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അങ്ങനെയുള്ളതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കും. ഇതിപ്പം മല്ലിപ്പൊടിയും കൂടെ ഒക്കെ ചേർത്ത് അരച്ചേക്കുന്നതുകൊണ്ടല്ലോ നല്ല കൊഴുപ്പാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയല്ലേ. ഇനിയിപ്പോൾ ഒരു കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം തീർന്നു. ഇനി ഇത് ചേനയും പിന്നെ എന്തുവാ ഏത്തക്കായും കൂടെ ഇട്ടുണ്ടാക്കി, മത്തങ്ങ കൊണ്ടുണ്ടാക്കാം, ഇങ്ങനെ പല സാധനങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാക്കുമല്ലോ. എനിക്കിപ്പോൾ ഇവിടെ മത്തങ്ങ ഇല്ലായിരുന്നു, കുമ്പളങ്ങ ഇല്ലായിരുന്നു. ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് വേണ്ട പച്ച വെളിച്ചെണ്ണ കറിവേപ്പിലയും കൂടി ഇടാം. ഇത്രയേ ഉള്ളൂ സംഭവം. അടച്ചു വെച്ചു. നമുക്കൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറക്കാം.
ഇന്ന് നോക്കിക്കേ, മുളക് കോഷ്യം റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു ഇത് പറ്റിയെന്ന് പറഞ്ഞാൽ ശകലം വെള്ളം വറ്റിപ്പോയി അങ്ങ്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളത്തിൽ വെക്കണം. ഇതിങ്ങനെ ചോറിലോട്ട് ഇട്ട് നമുക്ക് ഒഴിച്ച് കഴിക്കുന്ന ഒരു രീതിയാണ്. ശകലം കൂടെ വെള്ളം വേണം. ഞാനിങ്ങനെ ഇളക്കി ഒരു അങ്ങോട്ട് ഒന്ന് തിരിഞ്ഞ് ഒരു കാര്യത്തിന് പോയി, അന്നേരത്തേക്ക് കുറച്ച് വെള്ളം വറ്റിപ്പോയി. പിന്നെ വെള്ളം ഒഴിക്കാനായിട്ട് ഒഴിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതുകൊണ്ടൊരു ശകലം കൂടെ വെള്ളത്തിൽ വേണം അത് വെക്കാൻ. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരും, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ.